അമ്പനെ, നമ്മുടെ പുതിയ പടത്തിന്റെ ഓഡീഷൻ സമയം എത്ര മണിയാണ് പറഞ്ഞേക്കുന്നത്?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണി. നമ്മളെ പടത്തിന്റെ പേരെന്നാ ഇട്ടേക്കുന്നത്?
എന്ത് പ്രൊഡ്യൂസറാണ് നിങ്ങൾ? ഇപ്പോഴും പടത്തിന്റെ പേരറിയില്ലേ?
അല്ല, സാറാണല്ലോ ഇതെല്ലാം ചെയ്യണത്, കാശല്ലേ ഞാൻ മുടക്കുന്നേ.
ആ, നമ്മുടെ പുതിയ പടത്തിന്റെ പേര് അഡ്ജസ്റ്റ്മെന്റ്.
പേര് കൊള്ളാല്ലേ, ഒരു ന്യൂജൻ പവർ ഉണ്ട് അതിന്.
അതുകൊണ്ടല്ലേ ആ പേരിട്ടത്.
അഡ്ജസ്റ്റ്മെന്റ്.
സാറേ, ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, ഞാനാണ് ഈ സിനിമയുടെ നായകൻ.
ആ ആ ആ
നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരോടാണ് എന്നെ നായകനാക്കിയത്.
അതെ.
അത് ഞാനൊരു ബാറിലെ സപ്ലയർ ആയിരുന്നു. ആ ഒരു കോംപ്ലക്സ് എനിക്കുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ എന്റെ കുഴപ്പം കൊണ്ടാണോ ഇതുവരെ ആരും ഓഡീഷൻ ഒന്നും വന്നിട്ടില്ല?
വിഡ്ഢിത്തരം പറയാതിരിക്കൂ. എടോ, തന്നെ കണ്ടിട്ടല്ല, തന്റെ മുഖം കണ്ടിട്ടല്ല ജനങ്ങള് തിയേറ്ററിലേക്ക് കയറുന്നത്. എന്റെ പേര്, ഡയറക്ടറിന്റെ പേര് തുമ്പോളി അമ്പാൻ എന്ന പേര് കേട്ടിട്ടാണ്, കണ്ടിട്ടാണ്, വായിച്ചിട്ടാണ് ജനങ്ങൾ കയറുന്നത്. കാരണം മലയാള സിനിമയ്ക്ക് അത്രയേറെ സിനിമകൾ, എന്റെ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഞാൻ സംഭാവന ചെയ്തിട്ടുണ്ട് മലയാള സിനിമയ്ക്ക്. മനസ്സിലാവുന്നുണ്ടോ?
അല്ല
അത് മനസ്സിലായി. അല്ല ഞാൻ
ഏ ഏ നിക്ക് നിക്ക്, താൻ എന്താ പറഞ്ഞ ആരും വന്നിട്ടില്ല.
അല്ല അല്ല,
അങ്ങോട്ടൊന്ന് നോക്കിയേ, മൂന്ന് കിലോമീറ്ററോളം ക്യൂ കണ്ടോ? നമ്മുടെ ഓഡീഷന് പങ്കെടുക്കാനുള്ള ക്യൂ ആണാ കാണുന്നത്.
ഏതാ ആ സാറേ, ആ ക്യൂവിന്റെ അറ്റം എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡില്ലേ, അത് ബിവറേജസ് ആണ്.
ആ ആ
ബിവറേജിലോട്ട് പോകുന്ന ക്യൂ ആണ് ആ നിൽക്കുന്നത്.
അതെ, ബിവറേജിലേക്ക് പോകുന്ന ആൾക്കാരെല്ലാം ഇങ്ങോട്ടേക്ക് വരും.
അത് ഇങ്ങോട്ട് വരാനുള്ളതല്ല,
ആ
അവർ രണ്ടെണ്ണം അടിച്ച് ധൈര്യം വന്നു കഴിഞ്ഞിട്ട് ഈ സാറിന്റെ മുന്നിൽ മുന്നിൽ നിന്ന് നിൽക്കാൻ പറ്റുള്ളൂ. കാലിക്കനോട് കൂട്ടിയിടിക്കും, അത്രയും പവർ ഡയറക്ടറാ അത്.
ഇങ്ങോട്ട് വരാനുള്ളവരാണത്.
അതെ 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 അതെ.
പിന്നല്ലാതെ.
എടോ, ഒരു സിനിമയുടെ ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ നായകനല്ല, അതിന്റെ ഡയറക്ടറാണ്.
അതെ,
ഷിപ്പ് ഓഫ് the captain. മനസ്സിലാവുന്നുണ്ടോ?
ആ
മനസ്സിലായി മനസ്സിലായി.
യാ,
പക്ഷെ അമ്പാനെ ഒരു കാര്യം മനസ്സിലാക്കണം, കാശ് മുടക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമ ഉണ്ടാവത്തുള്ളൂ.
എന്താണ്? ഉം.
ഒരു സിനിമ ഉണ്ടാവെങ്കിൽ പ്രൊഡ്യൂസർ പൈസ മുടക്കണം, അല്ലാണ്ട് ചുമ്മാ ഒന്നും സിനിമ ഉണ്ടാകത്തില്ല.
പിന്നെ ആ
അമ്പാനെ അറിയാവോ ശില്പി,
ആ
ഈ മനുഷ്യനിട്ടേക്കുന്ന ഷൂ ഉണ്ടല്ലോ, അത് എന്റെ കാശാ.
ആ
എന്ന് കരുതി ഞാൻ ഊരിത്തരണോ?
ഊരി തരണ്ട, ഊരി തരണ്ട. ഇതേ കിട്ടേക്കുന്ന പാൻ്റ് ഉണ്ടല്ലോ, അതെന്റെ കാശാ.
ആ
എന്ന് കരുതി ഞാൻ ഊരിത്തരണോ?
ഊരി തരണ്ട. ഇതേ കിട്ടേക്കുന്ന ഷർട്ട് ഉണ്ടല്ലോ, അതും എന്റെ കാശാ.
എന്ന് കരുതി ഞാൻ ഊരിത്തരില്ല.
ഊരി തരണ്ട. എന്തിനാണ് പറയുന്നു ഇയാളിരിക്കുന്ന ജട്ടി വരെ എന്റെ കാശാ. ഊരി തരുന്നില്ലേ?
ഇല്ല, എനിക്ക് സൗകര്യമില്ല.
നിങ്ങൾ വഴക്കിടാൻ വേണ്ടി പറഞ്ഞല്ല, നിങ്ങൾ ഇതിനകത്ത് സ്ഥിരമുള്ള, ഞാനത് ആദ്യമായിട്ടുള്ള ഒരാളാണ്. ഞാൻ ചോദിക്കുന്നത്, എനിക്കൊന്ന് പുറത്തു പോകണമായിരുന്നു.
എന്തിനാ പുറത്തു പോകുന്നേ? അകത്തെല്ലാം സൗകര്യം, ബാത്റൂം റെഡിയാ.
അതല്ലെന്ന്, എനിക്കൊന്ന് പുറത്തു പോയി, ഞാനൊന്ന് മുടി വെട്ടണം.
പിന്നെ
ഒരു ബാർബർ ഷോപ്പുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ ബിജു ബൈക്കിൽ അവിടെ വന്നിപ്പുണ്ട്. അപ്പൊ അവിടെ
എടാ, നീ അങ്ങനെ പഴയ പോലെ കാള കളിച്ച് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം നീ എന്റെ സിനിമയിലെ നായകനാണ്. നീ അങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് പഴയ പോലെ ജംഗ്ഷനിൽ കൂടെ ഒക്കെ നടന്നു പോകാൻ പറ്റില്ല.
അപ്പൊ എൻ്റെ കൂട്ടുകാരൻ ബിജുവിനോട് ഞാൻ അവൻ ബൈക്കിൽ അവിടെ വന്ന് നിൽക്കില്ല
ഇനി ബിജു ഒക്കെ ആയിട്ട് നീ കൂട്ടുകൂടല്ലേ? നീ മലയാള സിനിമയിലെ താരങ്ങളായിട്ട് കൂട്ടുകൂട്. നിനക്കിപ്പോ എവിടെയാ പോണ്ടത്?
ബാർബർ ഷോപ്പിൽ.
ബാർബർ ഷോപ്പിൽ പോണെങ്കിൽ നീ ദുൽഖറിനെ വിളിച്ചിട്ട് പോ. ആ,
ദുൽഖറിനെ ഞാൻ വിളിച്ചാൽ വരുമോ?
ദുൽഖർ വേണ്ട, വാപ്പച്ചി മമ്മൂക്ക വരും.
അപ്പൊ ഈ ഷിബുവും ബിജുവും ഒക്കെ എന്റെ ഫ്രണ്ട് അല്ല.
അവരൊക്കെ കളയി, എന്നിട്ട് ചാക്കോച്ചൻ അവരൊക്കെ ആയിട്ട് നീ കൂട്ടുകൂട്.
ഞാൻ എന്താണെന്നറിയ, ഈ വീണ്ടും വേണ്ടി പുറത്തൊന്ന് പോയിട്ട് വരട്ടെ പുറത്തൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞത് ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ആ എടാ ഇപ്പൊ നായിക വരും, നമ്മുടെ നായിക വരും.
അത്
ആ നേരത്തെ നീ കഴിക്കാൻ പോയ നായികനെ പരിചയപ്പെടണം നിനക്ക്.
പറയുന്നു ഒന്ന് മനസ്സിലാക്കുക.
പറ.
ആ
നമ്മൾ ഈ സമയത്ത് എനിക്ക് എന്റെ പ്രശ്നം പറയാം, സമയത്ത് ആഹാരം കഴിച്ചില്ലേ വയറ്റിൽ ഗ്യാസ് കയറും, മനസ്സിലായോ?
ഉം
അത് ഈ ഗ്യാസ് കയറുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുന്നത് മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഇറങ്ങിപ്പോകുന്ന നമ്മളോട് ചോദിച്ചിട്ടല്ല. ചിലപ്പോൾ നിങ്ങളുടെ നായിക വന്നിട്ടാണ് ഇത് സംഭവിക്കുന്നെങ്കിൽ പിന്നെ എന്നെ കുറ്റം പറയും.
രണ്ടക്ഷരമുള്ള ഒരു സാധനത്തെ വളരെ സരസമായി അതിമനോഹരമായി കാവ്യാത്മകമായി അവതരിപ്പിച്ച നീ തന്നെയാണ് എന്റെ സിനിമയിലെ നായകൻ.
Thank you thank you sir, thank you sir, thank you.
എനിക്ക് നീ നിന്റെ സ്ഥാനം ഇനി ഇവിടെയാണ്.
വരുന്നുണ്ട് സാർ, നായിക വരുന്നുണ്ട്.
തുള്ളിടും കള്ളിയാം പുള്ളിമാനേ, കൂട്ടിടാൻ പോന്നിടും കൊമ്പനാന.
ഹായ്, നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
ഞാൻ കമ്പിളിക്കണ്ട അമ്പിളി.
എങ്ങനെ എങ്ങനെ പേരൊന്നുകൂടി പറഞ്ഞേ?
കമ്പിളിക്കണ്ട അമ്പിളി.
സാജൻ പള്ളുരുത്തിയാണോ പേരിട്ടത്?
അല്ല,
ഭയങ്കര പ്രാസം
അല്ല, ഈ അമ്പിളി എന്നുള്ള പേര് ഒരു പഴയ പേരാണല്ലോ.
അതെ, ആക്ച്വലി എന്റെ അച്ഛന്റെ ഒരു കാമുകിയായിരുന്നു ഈ അമ്പിളി.
ആഹാ.
അപ്പൊ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നെ അമ്പിളി എന്ന് പേരിട്ടത്.
ഓർമ്മയ്ക്ക് സന്തോഷ് പ്രേമി നിട്ടാ പോരെ?
സാർ.
ഏ,
ഇമാതിരി കോമഡികൾ അടിച്ച് കളയല്ലേ. ഇനി നമ്മുടെ സിനിമ ഇറങ്ങുന്നുണ്ട്, അതിനകത്തേക്ക് രണ്ട് comedy മാറ്റി വെക്കണേ.
അതിനല്ലേ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് തരുന്നേ. നോട്ട് ചെയ്യ്.
സാറേ, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണ്.
എന്നിട്ട് പിക്കാസ് മമ്മൂട്ടിയൊക്കെ എവിടെ? ഇത് പറ്റി
അയ്യോ, അത് നോട്ട് ചെയ്യണം. ഉഗ്രൻ കോമഡിയാണ്. വികാസും മുമ്പൊക്കെ എവിടെ?
ഒരു സീൻ കയറിപ്പോനെ അത് മതി.
അതെ അതെ, നമുക്ക് ഈ നമ്മൾ സംസാരിക്കുമ്പോഴാണ് കുറെ ത്രെഡ് കിട്ടുന്നത്.
സാറേ, അതല്ല, ഞാൻ അത്രയും സ്ട്രെയിൻ ചെയ്ത് വന്നതാണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി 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 എനിക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പ്രത്യേകിച്ച് വല്ല കഴിവുകളൊക്കെ എന്താണ്? വല്ല
ടാലൻസ്, your talents please.
ഉണ്ട്, ഞാൻ പാട്ട് പാടും.
പാട്ട് പാടും,
നന്നായിട്ട് പാടുവോ?
ഓ, നന്നായിട്ട് പാടും.
നന്നായിട്ട് പാടും.
ആ, പാടും.
പിന്നെ സാറേ, നമ്മുടെ സിനിമയിൽ പാടാനായിട്ട് ആരാ?
ആ നമ്മുടെ സിനിമയിൽ ഒറ്റ പാട്ടേ ഉള്ളൂ, അത് നമ്മള് കെ എസ് ചിത്ര ചിത്ര ചേച്ചിയെ കൊണ്ടാണ് പാടിക്കുന്നത്. മറ്റന്നാ ചെന്നൈയിൽ വെച്ച് റെക്കോർഡിങ് ഫിക്സ്.
അല്ല, ചിത്രനെ കട്ട് ചെയ്തേ. അത് വേണ്ട വേണ്ട വേണ്ട, അമ്പിളി പാടും.
ഏ
എന്തിനാണ് ചിത്രമൊന്നും വേണ്ട.
ഓക്കെ, ഞാൻ കട്ട് ചെയ്തോളാം.
പിന്നെ വേറെ കഴിവുകൾ?
വേറെ ഡാൻസ് ചെയ്യും.
ഡാൻസ് ചെയ്യും നല്ല നന്നായിട്ട്, കൊറിയോഗ്രാഫ്.
ഓ, അതെല്ലാം ചെയ്യും.
ആ നന്നായിട്ട്.
ആ, നന്നായിട്ട് ചെയ്യും.
നമ്മുടെ സിനിമയിൽ ആരാ കൊറിയോഗ്രാഫ്?
കോവൈ ലത അല്ല മധുരയിൽ നല്ല
വേണ്ട, കട്ടി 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 കട്ടി.
ഞാൻ കൺട്രോളർ വിളി.
Yes yes yes. വേറെ വല്ല
വേറെ പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ ചെറുതായിട്ടൊക്കെ വരയ്ക്കും.
വരയ്ക്കും, ആർട്ട് ആർട്ട് ചെയ്യും.
ആർട്ടുണ്ട്, ആർട്ടുണ്ട്. ആ,
ആർട്ട് വർക്കാരൻ എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് കയ്പമംഗലത്ത്?
സിദ്ധാർത്ഥം കൈപ്പമംഗലം. അവര് പതിനഞ്ച് പേരുണ്ട് സാറേ, സെറ്റൊക്കെ ഇടാനുണ്ട്.
പതിനഞ്ച് പേര് വേണ്ട, സൂര്യ ചെയ്യും, അമ്പിളി അമ്പിളി
സൂര്യല്ല, അമ്പിളി.
ആ
അമ്പിളി ചെയ്യും, അമ്പിളി ചെയ്യും.
അമ്പിളി അല്ല, ഒറ്റയ്ക്ക് നിന്ന് ഈ സെറ്റൊക്കെ എങ്ങനെ ഇടും?
ഒറ്റയ്ക്ക് നിന്നിട്ടോളൂന്ന് പറഞ്ഞില്ലേ, എന്റെ പടമല്ലേ, പിന്നെന്താണ്?
ഓക്കെ, ഒരു മിനിറ്റ്.
ആ
അമ്പിളി ഡയറക്റ്റ് ചെയ്യോ?
അയ്യോ, അതിൽ മാത്രം ഞാൻ കൈവച്ചിട്ടില്ല.
സന്തോഷം.
അമ്പിളി ഒരു കാര്യം ചെയ്യും, ഒരു ഒരു പാട്ടങ്ങ് പാടിക്കേ.
ആ പാട്ട് പാടാം, പക്ഷെ എന്താ വെച്ചെങ്കിൽ ഞാൻ ഈ ശാസ്ത്രീയ സംഗീതം ഒന്നും പഠിച്ചിട്ടില്ല.
വേണ്ട.
പക്ഷെ തമ്പാനൂർ കച്ചേരിക്ക് പാടിയിട്ടുണ്ട്.
ഏ ഏത് കച്ചേരി?
തമ്പാനൂർ കച്ചേരി.
തഞ്ചാവൂർ കച്ചേരി അമ്പിളി.
അയ്യോ, ആക്ച്വലി ഞാൻ തഞ്ചാവൂരാണ് പോവാൻ ഉദ്ദേശിച്ചത്.
ആ
പകുതി എത്തിയപ്പോ എന്റെ പൈസ കഴിഞ്ഞു പോയി. അപ്പൊ തമ്പാനൂർ ഇറങ്ങി ഒരു കച്ചേരി അങ്ങ് കിച്ചി.
ഈ പടം കഴിയുമ്പോ കൈ നിറ പൈസയായിരിക്കും. ഒരു പാട്ടങ്ങ് പാട്.
ആണോ? പാടട്ടെ? അയ്യോ, ഞാൻ സാധാരണ പെർഫോം ചെയ്താണ് പാടാറ്, കുഴപ്പമില്ലല്ലോ.
ആഹാ ഇല്ലില്ല.
ഇപ്പോഴത്തെ യൂത്തിന് വേണ്ടി പാടാം.
പാടു പാടു പാടു.
ആ പൊളിക്കേ
മോനെ ജാടാ, പച്ചയായ പൂട, പുച്ഛമാണ് പൂട, ഒന്നിറങ്ങി പോടാ പൂട, പച്ചയായ പൂട, ഒന്നിറങ്ങി പോടാ. സാറെന്തിനാ പോണത്?
അല്ല, ഇറങ്ങി പോവാൻ പറഞ്ഞ്.
ഇറങ്ങി പോവാനല്ല, ഒന്നിറങ്ങി പൂടാ പൂടാ.
പൂട ആട്ടും പൂട എന്ന് പറയുന്ന പോലെ. അല്ല, ഇത് നമ്മുടെ ചിത്ര ചേച്ചിയോട് വിളിച്ചു പറഞ്ഞായിരുന്നോ?
ഇല്ല, ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ അവര് വരട്ടെ, ആർട്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
സാറേ ഒന്നും വേണ്ട. ആ അതൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം,
ഇതുവരെ ഇതുവരെ കറക്റ്റ് അല്ലേ?
അപ്പൊ അമ്പിളി, നമുക്ക് പാട്ടും വേണ്ട, ഡാൻസും വേണ്ട, ആർട്ടും വേണ്ട, അതൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്.
അഭിന ഓക്കെ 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 ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ഉം. ആ
നമ്മുടെ സിനിമയുടെ പേര് അഡ്ജസ്റ്റ്മെന്റ് എന്നാണല്ലോ.
അതെ.
അപ്പൊ എനിക്ക് ഈ പേര് കേട്ട പിന്നെ ഭയങ്കര ടെൻഷൻ.
എന്താണ്?
ഈ സിനിമ റിലീസായിട്ടെങ്ങാനും വിജയിക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിൽ അഭിനയിച്ച നായിക എന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കുവോ എന്നൊരു.
ആ ഏ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒന്നും വേണ്ട
അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ല.
വേണ്ട, ഓക്കെ ആണല്ലോ.
വേണ്ട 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 വേണ്ട. ആ ഓക്കെയാണ് ഓക്കെയാണ്.
ഒരു സംശയം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നമ്മുടെ സിനിമയ്ക്ക് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പേരിട്ടത്?
ആ
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പേരിടാൻ കാരണം നമ്മുടെ തിരക്കഥാകൃത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്.
അതെ അതെ,
ഓക്കെ,
അദ്ദേഹം ഒരു ലോഡ്ജ് എടുക്കാൻ, ഇദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ ഒരു നേരത്തും വർക്ക് ചെയ്യില്ല.
റേഞ്ച് ഉണ്ടായിരുന്നില്ല, റേഞ്ച് ഉണ്ടായിരുന്നില്ല, അതാ
അങ്ങനെ ഒരു കടത്തിണ്ടയിൽ ഇരുന്നിട്ടാണ് അദ്ദേഹം ആദ്യം ഈ പടം സ്റ്റാർട്ട് ചെയ്തത്.
അഡ്ജസ്റ്റ്മെന്റ്.
എന്നിട്ട് ഉച്ചക്ക് ഊണ് കഴിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് കാശ് കൊടുക്കാൻ നേരത്ത് വീണ്ടും ഗൂഗിൾ പേ വർക്ക് ചെയ്തില്ല.
റേഞ്ച് ഉണ്ടായിരുന്നില്ല, അതാ നമ്മൾ.
ഓ
അങ്ങനെ അവിടെ പിടിച്ചു നിർത്തി. പിന്നെ അവിടെ വിറക് കയറി പാത്രം കഴുകി അതിന്റെ ഇടയിലേക്ക് ഇരുന്നിട്ടാണ് ഈ പടം എഴുതി തീർത്തത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് പുള്ളി ഇട്ട പേരാണ് അഡ്ജസ്റ്റ്മെന്റ്. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എഴുതി തീർത്ത പടമാണ്, അത്രേ ഉള്ളൂ, അല്ലാതെ
ഓ, അത്രേ ഉള്ളൂ.
ഓക്കെ,
വേറെ
ഓക്കെ.
അമ്പിളിക്ക് അഡ്ജസ്റ്റ്മെന്റിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്?
ഏ താൻ എന്തുവാടാ ഈ പറയുന്നത്?
അല്ല
അല്ല.
അല്ല, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ആ പേരുള്ള സിനിമയിൽ അത് കുഴപ്പമില്ല, ഞാൻ അഭിനയിച്ചോളാം.
അതെയോ?
ആ
അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് മാറുന്നേ, കാണട്ടെ, ഒന്ന് കാണട്ടെ, അഴകൊന്ന് കാണട്ടെ. ഈ സിനിമയിലെ നായിക അമ്പിളി, ഈ സിനിമയിലെ നായകൻ ശില്പി, ഈ സിനിമയിലെ പ്രൊഡ്യൂസർ ഞാൻ,
അമ്പിളി അമ്പിളി.
ആ
ഡയറക്ടർ നമ്മുടെ അമ്പാൻ.
ഓ, എന്റെ ചെവി കാറിപ്പോയല്ലോ.
അല്ല, എനിക്ക് ആവേശമായി ഇത്ര നല്ല ആക്ടേഴ്സിനെ കിട്ടിയിട്ട്.
സാർ, അപ്പൊ
അപ്പൊ ഒരു കാര്യം, നമുക്ക് പടം തുടങ്ങാൻ പോവാണ്, നാളെ തന്നെ തുടങ്ങാം.
സാർ, എത്ര നാളെ തന്നെ നമുക്ക് പടം തുടങ്ങാം സാർ.
അതെ അതെ.
ശരി സാർ, അപ്പൊ ഈ പടം തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്.
ആ എന്താണ് ആ റിക്വസ്റ്റ്?
നിങ്ങൾ മൂന്ന് പേരും എനിക്ക് സത്യം ചെയ്തു തരണം.
സത്യം ചെയ്യ്.
എന്ത് സത്യം?
എന്ത് എന്ത് വേണം സത്യം ചെയ്യാൻ.
സത്യം ചെയ്യാം, കൊടു കൈ. ആ വിട്.
പറ.
ആ പറ, പറഞ്ഞു.
പറയട്ടെ, ഈ സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെ ഞാൻ താമസിക്കുന്ന മുറിയിൽ എന്നെ ശല്യം ചെയ്യുകയോ
ആ ആ ആ
ഓ
വാതിൽ വന്ന് മുട്ടുകയോ ചെയ്യില്ലെന്ന് എനിക്ക് സത്യം ചെയ്തു തരണം.
ഉം. ആ സത്യം സത്യം
സത്യം
സത്യം സത്യം.
സത്യം. പോരെ, സമാധാനായില്ലേ?
ഹാപ്പിയായില്ലേ?
അങ്ങനത്തെ ആൾക്കാരല്ല നമ്മള്.
ഇതാണ്.
നിങ്ങൾ മലയാള സിനിമ അങ്ങനെ എല്ലാവരും ഒരേപോലെ കാണില്ലേ? അങ്ങനത്തെ ആൾക്കാരല്ല നമ്മള്.
അതെ.
സന്തോഷായി സർ.
ആ
അപ്പൊ ഒരു സംശയം കൂടെ ചോദിക്കാലോ.
മൊത്തം സംശയമുള്ള ചോദിക്കൂ.
ഞാനീ സത്യം ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴേ നിങ്ങൾ മൂന്ന് പേരും നല്ല കോൺഫിഡൻസ് ആയിട്ട് പെട്ടെന്ന് സത്യം ചെയ്തു തന്നു.
ഏ
അതെ.
ആ
അതെന്താ സാർ ഒന്നും ആലോചിക്കാതെ അങ്ങ് സത്യം ചെയ്തു തന്നത്?
കുട്ടി, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ബഡ്ജറ്റ് സിനിമയാണ്.
ഓക്കെ.
ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആർക്കും, അഭിനയിക്കുന്ന അല്ല, ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആർക്കും ഓരോരുത്തർക്കും ഓരോ റൂമായിട്ടില്ല.
ആ
മൊത്തം ഒരു ഹാൾ എടുത്തിട്ട് ആ ഹാളിൽ ഒരു പാ വിരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കിടന്നിട്ട് ഒറ്റ പുതപ്പിട്ട് മൂടി സ്നേഹത്തോടെ നമ്മൾ കെട്ടിപ്പിടിച്ചുറങ്ങും.
നാറി വൃത്തിയായിട്ടവന്മാരെ. ദേ നിനക്കൊക്കെ ഒറ്റ മുറിയിൽ ഒറ്റ പായിൽ ഒറ്റ പുതപ്പിന്റെ ഉള്ളിൽ സ്നേഹിച്ച് കഴിയണമെങ്കിലേ നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പെണ്ണുമ്പിള്ള വിളിച്ചോണ്ട് വാടോ. അവന്റെ ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ആർക്ക് വേണോടോ നിന്റെ ഒക്കെ സിനിമ? അവൻ അഡ്ജസ്റ്റ്മെന്റിൽ സിനിമ എടുക്കാൻ പോയേക്കുന്നു.
കമ്പിളി കണ്ട അമ്പിളി. വലുതായിട്ടാണ് അടിച്ചേ.
ഏയ് കുഴപ്പമില്ല, ഇതൊക്കെ എനിക്ക് ശീലമല്ലേ.
കൊണ്ടുപോയി.
നന്നാവൂലടോ, ഒരിക്കലും സിനിമ ഇൻഡസ്ട്രി രക്ഷപ്പെടില്ല മോനെ, രക്ഷപ്പെടില്ല.
ഏ
ഇങ്ങനെ പോയാൽ ഒരിക്കലും സിനിമ ഇൻഡസ്ട്രി രക്ഷപ്പെടില്ല.
അങ്ങനെയാണെങ്കിലേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം.
ഉം
വാ.
ഒരിക്കോ.